ബന്ധപ്പെട്ട രേഖകളും അതോടൊപ്പം തന്നെ വിവരങ്ങളടക്കം നേരത്തെ ആദ്യഘട്ടത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് എഫ്ഐആർ ഒന്നും രജിസ്റ്റർ ചെയ്യാതെ കേസ് മുന്നോട്ട് പോയത്. ഇപ്പോൾ നൽകിയ പരാതിയിലും വലിയ പൊരുത്തക്കേട്, കാരണം നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഈ പീഡനം ഉൾപ്പെടെ നടന്നിട്ടുള്ളതെന്നാണ് ഈ മൊഴി നൽകിയിട്ടുള്ളത്. പക്ഷേ ആ ദിവസങ്ങളിൽ, ആ ഈ പറയപ്പെടുന്ന ദിവസങ്ങളിൽ ഈ യുവതി ദുബായിലായിരുന്നില്ല, കേരളത്തിലായിരുന്നു എന്നുള്ള സൂചനകളാണ് നിലവിൽ നേരത്തെ നടത്തിയ അന്വേഷണത്തിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രാഥമികമായി നടത്തിയ പരിശോധനയിലും പോലീസിന്.
സോൾജേഴ്സ് വരൂ, നമുക്ക് അനീതിക്കെതിരെ പോരാടാം സുഹൃത്തുക്കളെ. എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ ക്ലിപ്സ് കണ്ടല്ലോ. അതായത് നിവിൻ പോളിക്കെതിരെ പീഡന ആരോപണം നടത്തിയ ആ ഒരു ലേഡി ഈ പറയുന്ന പീഡനം നടന്നു എന്ന് പറയുന്ന ആ ദിവസങ്ങളിൽ ദുബായിൽ ഉണ്ടായിരുന്നില്ല, നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എന്ത് അട്ടർ ഫ്ലോപ്പ് പരിപാടിയാണ് നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കാര്യം ഞാൻ ലാസ്റ്റ് ഞാൻ ഈ ഒരു ഇഷ്യൂവിനെ റിലേറ്റ് ചെയ്ത് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തിയൊരു സാധനമുണ്ട്. ഇത്തരം ആൾക്കാർ ഫേക്കായിട്ടുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്കിന് ജെനുവിനായിട്ട് വരുന്ന ആളുകളുടെ ക്രെഡിബിലിറ്റിയെ കൂടി ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലുള്ള കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ആൻഡ് ഓൾമോസ്റ്റ് കേരളത്തിലുള്ള എല്ലാ ചോറുണ്ണുന്ന മലയാളികൾക്കും മനസ്സിലായിട്ടുണ്ട് ഇതൊരു ഫേക്ക് കേസാണ്, നിവിൻ പോളിക്കെതിരെ പടച്ചുവിട്ടിട്ടുള്ളത് ഒരു ഫേക്ക് കേസാണെന്നുള്ളത്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ പാർവതി പാർവതി ചേച്ചിയാണെങ്കിൽ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാർവതി ചേച്ചി ഇട്ട ആ ഒരു വീഡിയോ കൂടെ ഞാൻ ഇവിടെ വെക്കാം. കാര്യം പുള്ളിക്കാരി അങ്ങനത്തെ ഇഷ്യൂ ഇങ്ങനത്തെ ഇഷ്യൂസിനൊന്നും അധികം സംസാരിക്കാനൊന്നും എവിടെയും വരാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്കാരി ഇവിടെ വന്ന് സംസാരിക്കുന്നുണ്ട്. ഒപ്പം വിനീത് ശ്രീനിവാസൻ, പിന്നെ അവിടെയുള്ള ഇവരുടെ മലർവാടി ആർട്സ് ക്ലബിലെ മറ്റൊരു നടനൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഫസ്റ്റ് പാർവതി ചേച്ചി വെക്കുന്ന പറയുന്ന കാര്യം ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on fourteen December twenty twenty three. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ ഫോർട്ടീൻത്തിന്. സോ ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത്. ഡിസംബർ ഫോർട്ടീൻത്ത് ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടിൽ I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ ന്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്ന് ഞാൻ പറയണ്ടേ? ഓഫ് കോഴ്സ് ഞാൻ പറയണം, കാരണം it's A truth. അതുകൊണ്ട്.
അതെ, സത്യം തെളിയിക്കപ്പെടണം. ഇതുപോലെ ആർക്കെതിരെയും എന്തും പടച്ചു വിടാമെന്ന് ഇവിടെയുള്ള സ്ത്രീകളെല്ലാം കൂടെ തീരുമാനിച്ചത് എന്തായിരിക്കും കഥ? കാര്യം ഈ പറയുന്ന വീഡിയോ ചെയ്യുന്ന ഞാനാണെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിലും നിങ്ങൾക്കെതിരെ നാളെ ഇതുപോലെ ഒരാൾ ചുമ്മാ വന്നിട്ടൊരു ഫേക്ക് അലിഗേഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഒരു സ്ത്രീയാണ്, സ്ത്രീ പറയുന്നതിനെല്ലാം ഭയങ്കര പിൻബലമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാൾക്കെതിരെ എന്താ പറയുക എല്ലാവരും കൂടെ ക്രൂശിക്കപ്പെടുന്ന രീതിയിലേക്ക് പോകുന്ന ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക. എന്തായാലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിവിൻ പോളി എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു ഇഷ്യൂ, ഈ ഒരു പുള്ളിക്കാരി ഈ അലിഗേഷൻ അടിച്ച് പടച്ചു വിട്ടതിന് ശേഷമാണെങ്കിൽ നേരെ വന്നിട്ടൊരു പ്രസ് മീറ്റ് നടത്തിയത് എന്തുകൊണ്ടും അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അവിടം തൊട്ടാണ് ഈ പറയുന്ന ക്രെഡിബിലിറ്റി ആ ഒരു സ്ത്രീയുടെ ആണെങ്കിൽ ചോദ്യം ചെയ്യപ്പെട്ട് തുടങ്ങിയത്. ഓക്കെ, ഇതിന് ശേഷമാണെങ്കിൽ നമ്മുടെ വിനീത് ശ്രീനിവാസൻ പുള്ളിയാണെങ്കിൽ പുള്ളിയും ഇതേപോലെ ഇത്തരം ഇഷ്യൂസിലൊന്നും വന്ന് സംസാരിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പം വിനീത് ശ്രീനിവാസനെ പോലുള്ളൊരു വ്യക്തി ഇത്തരം കാര്യങ്ങളൊക്കെ ഇടപെട്ട് സംസാരിക്കാൻ വരുമ്പോഴത്തേക്കിന് ഓഫ് കോഴ്സ് അതിനകത്ത് ഈ പറയുന്ന ജെന്യൂനിറ്റിയുടെ ഒരു ഫാക്ടർ എത്രത്തോളം വലുതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പം വിനീത് ശ്രീനിവാസൻ പുള്ളിക്ക് പറയാനുള്ള കാര്യം കൂടെ ഞാൻ ഇവിടെ വെക്കാം.
ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ ആ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ. ഓക്കെ.
ഒരു എട്ട് മണി, ഞങ്ങളൊരു ഏഴ് ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
നമ്മൾ തിയേറ്ററിൻ്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോൾ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം.
ഉം ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മോളിൻ്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ഓക്കെ.
അപ്പോൾ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ.
ആ ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം.
ക്രൗൺ പ്ലാസയിലേക്ക് Shift ആ സെയിം ഡേ സെയിം ഡേ കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്.
Same day. ഉം. ഉം.
അപ്പം എനിക്ക് നാല് ദിവസമേ നിവിൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാല് ദിവസം കൊണ്ട് നിൽക്കേണ്ടത്. അപ്പൊ നിവിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് ഡിസംബർ.
ഉം. ഓക്കെ.
അപ്പോൾ എനിക്കതുകൊണ്ടാണ് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ളത്, കാരണം നിവിൻ്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളറല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം ഉം ഉം. ഉം. ഓക്കെ. ആ.
ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിനാണ് ജോയിൻ ചെയ്തത്.
ഉം ഉം ഉം. പതിനാല്, പ- പതിനഞ്ച്, പതിനാറ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ പതിനാല് തൊട്ട് പതിനഞ്ച് വെളുക്കുന്ന വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു രണ്ടര മണി രണ്ടേ മുക്കാൽ വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ, മനസ്സിലായി. ഉം.
അപ്പൊ നിവിൻ പോകുമ്പോൾ എന്തായാലും ഒരു മൂന്ന് മൂന്നേ കാലമായിട്ടുണ്ടോ ക്രൗൺ പ്ലാസയിൽ നിന്ന് പോകുമ്പോൾ.
ഉം. ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ ഫാർമ എന്ന് പറഞ്ഞ അവൻ്റെ ഒരു വെബ് സീരീസിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അപ്പൊ അതിന് പോയി ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
ഓക്കെ, അപ്പം സംഭവം മനസ്സിലായല്ലോ. അതായത് ഈ പീഡന ആരോപണം എന്ന് പറഞ്ഞ ആ ഒരു ഡേറ്റിൽ, മീൻസ് പീഡനം നടന്നു എന്ന് പറയുന്ന ആ ഒരു ഡേറ്റിൽ നിവിൻ പോളി നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാർ കണ്ടത് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ഒരു നിതിൻ മോളി ആയിരിക്കും പുള്ളിക്കാർ കണ്ടിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ കഞ്ചാവ് അടിച്ചിട്ടുള്ള ട്രിപ്പിങ്ങിൽ അപ്പം അങ്ങനെ ഒരാൾക്കെതിരെ പറയാമെന്നും പറഞ്ഞുകൊണ്ട് പടച്ചു വിട്ടതായിരിക്കാം. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാരണം കാര്യം എന്ന് വെച്ചാൽ പീഡന പരാതിയിൽ ആറാമത്തെ പ്രതി മാത്രമായിട്ടുള്ള നിവിൻ പോളിയുടെ പേര് ഓഡിയൻസിലേക്ക് ഇത്രയും പുള്ളി ചെയ്ത് വരികയും ഇതിന് തൊട്ട് മുമ്പേയുള്ള ആദ്യത്തെ അഞ്ച് പേരുടെ പേര് ഏതോ ഒരു സുനിലിൻ്റെ പേര് മാത്രമായിരുന്നു ഇപ്പം കുറച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം അതുമില്ല. ഇപ്പം ഫുള്ള് നിവിൻ പോളി നിവിൻ പോളി അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണിത്? ഇപ്പം ഇപ്പം പുള്ളിക്കാരിയും ഈ പറയുന്ന പീഡനമായിട്ട് അല്ലെങ്കിൽ പീഡന ആരോപണമായിട്ട് വന്നിട്ടുള്ള ആ ഒരു ലേഡി ആണെങ്കിലും ദുബായിലില്ല. ഓക്കെ, ദുബായിൽ പുള്ളിക്കാർ ഈ പറയുന്ന ഡേറ്റുകളിൽ ദുബായിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം അവരും ഇല്ല, എന്താ നിവിൻ പോളി ഇല്ല ദുബായിൽ, പുള്ളിക്കാരില്ല ദുബായിൽ. അപ്പം ഇനിയിപ്പം നാട്ടിൽ വെച്ചാണ് ഇതുപോലെ പീഡനം നടന്നതെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത സാധനം പറഞ്ഞുകൊണ്ട് വരുവടെ. ആദ്യം പരാതി കൊടുക്കുമ്പോഴത്തേക്കിന് ഉപദ്രവിച്ചു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ പീഡിപ്പിച്ചു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ആൻഡ് മൂന്ന് ദിവസം നേരത്തെ പറഞ്ഞ പോലെ ശ്വാസം മുട്ടൽ കാരണം ഇങ്ങനെ വയ്യാണ്ട് കിടന്നപ്പോഴത്തേക്കിന് ഹസ്ബൻഡ് പെട്ടെന്ന് അവിടെയുള്ള എൻ്റെ ഞങ്ങളുടെ ഒരു കസിനെയൊക്കെയാണ് വിളിച്ചിട്ട് നേരെ ഫ്ലൈറ്റ് കയറ്റി നാട്ടിലോട്ട് കൊണ്ടുവരുമായിരുന്നു. കാര്യം അത്രയും ശ്വാസം മുട്ടൽ കാരണം വയ്യാണ്ടായി ഇത്രയും സീനായിട്ട് അവിടെയുള്ള ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കുക പോലും ചെയ്യാതെ നേരെ ഫ്ലൈറ്റ് കയറ്റി കൊണ്ടുവരികയായിരുന്നു എന്നുള്ളത്. എടീ, കള്ളങ്ങളൊക്കെ പറയുമ്പോഴേക്കും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കള്ളങ്ങളൊക്കെ പറയണ്ടേ. ഇനിയും ഈ പറയുന്ന പോലെ മലർവാടി ആർട്സ് ക്ലബിലുണ്ടായിരുന്ന അന്നത്തെ ആ ഒരു ആക്ടർ, അപ്പോൾ പുള്ളി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് ഇതുമായിട്ട്. എന്താ പറയുക, ഇതെല്ലാം നിവി വിനീത് ശ്രീനിവാസനും പാർവതേശിയൊക്കെ ആണെങ്കിൽ പറയുന്നത് ശരിവെക്കുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടെ ഞാനിവിടെ വെക്കാം.
ഷൂട്ടിംഗ് ഡേയ്സ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ആ
നിവിൻ്റെ കൂടെയുള്ള വർഷങ്ങൾക്ക് ശേഷത്തിലെ ആകെ എൻ്റെ ഡേ ആകെ രണ്ട് ദിവസം ഉണ്ടായിരുന്നുള്ളത് ആ രണ്ട് ദിവസമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എന്നാ പറയുന്നത്, നമ്മുടെ ഈ കുറേ കാലം കൂടി നമ്മുടെ കൂട്ടുകാരെല്ലാം ഒരുമിച്ച് കിട്ടിയ ഒരു സന്തോഷത്തിലിരുന്ന ഒരു നല്ല നിമിഷങ്ങളായിരുന്നു അത്. അലിക്ക് അടുത്ത പ്രാവശ്യം വിളിച്ചപ്പോൾ പറഞ്ഞു പറഞ്ഞു നിവിനെ കുറേ കാലം കൂടി തനിച്ച് ഒരു രാത്രി മുഴുവൻ ഞങ്ങൾക്ക് ഒരുമിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയൊരു, കാരണം വേറെ ആരും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
അതെ,
ഞങ്ങളുടെ ആ ടീം അല്ല വേറെ ആരും ഇല്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ടിരുന്ന സമയമായിരുന്നു.
അന്ന് ഒത്തിരി ക്രൗഡ് വെച്ച് ഷൂട്ട് ചെയ്ത സംഭവമല്ലേ
അതെ അതെ, പകലൊക്കെ നല്ല ക്രൗഡുണ്ടായിരുന്നു. നല്ല രാത്രിയിലായാലും അത്യാവശ്യം ആൾക്കാരുണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. വെളുപ്പിന് വരെ ഷൂട്ട് പോയി. എനിക്ക് തോന്നുന്നു നിവിൻ വെളു വെളുപ്പിന് മൂന്ന് മണിക്കും കണ്ടാന്ന് തോന്നുന്നു നിവിൻ തിരിച്ചു പോകുന്നത്.
തിരിച്ചു പോകുന്നത്. ആ തിരിച്ചു പോയിട്ട് ആ ക്രൗൺ പ്ലാസയിൽ റൂം വന്നുണ്ട് നിവിന്.
ആ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ പക്ഷെ എനിക്ക് ഞാൻ വീട്ടിലേക്ക് പോന്നു.
സോറി,
ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് പോകുന്നത്.
ആ നിങ്ങളെല്ലാവരും കൂടെ ഇരുന്നു.
ആ നിവിനും വിനീതനും ഞങ്ങളൊക്കെ, കാരണം ഇതെല്ലാവരും കുറേ കാലം കൂടിയിട്ട് എല്ലാ ആ അതെ അതെ
നിങ്ങളുടെ പഴയ ടീമുകളെല്ലാം ഒന്നിച്ചല്ലേ? നിങ്ങളുടെ ആദ്യ സിനിമയുടെ ടീമുകളെല്ലാവരും ഒന്നിച്ച്.
ഞങ്ങൾ പറയുകയും ചെയ്തു അന്ന് അജു മിസ്സായല്ലോ എന്നുള്ള പറയുകയും ചെയ്തു. അജു അമ്മമാരെല്ലാം എല്ലാ അമ്മമാർ മാത്രമേ ഇല്ലായിരുന്നു, ബാക്കി എല്ലാവരും സന്തോഷമായിട്ടിരുന്ന നിമിഷമായിരുന്നു.
ഈ സംഭവം കേട്ടപ്പോൾ എന്ത് തോന്നി?
അല്ല പറഞ്ഞു, നമ്മൾ നല്ല സന്തോഷമായിട്ടിരുന്നൊരു നിമിഷം ഇപ്പം അതിന് ആ ഡേറ്റ് ആവശ്യമില്ലാത്തവരെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു വല്ലാത്ത വിഷമമുണ്ട്.
ആ ഡേറ്റ്
നമ്മളെ കൂട്ടുകാരനെ കുറിച്ച് അലിഗേഷൻ വരുമ്പോൾ ആ എന്തായാലും നിവിനെ നമുക്കറിയാം.
തീർച്ചയായിട്ടും. ആ ഇപ്പം ഇവിടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ആ ഡേറ്റ് ഈ പെൺകുട്ടി വെളിപ്പെടുത്തിയപ്പോൾ കൃത്യ ഡേറ്റ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു ദൈവഭാഗ്യം എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലേ?
തീർച്ചയായിട്ടും അത് ദൈവാനുഗ്രഹം തന്നെയാണ്.
കേട്ടല്ലോ. അപ്പം നിവിൻ പോളി ആണെങ്കിൽ ഈ പറയുന്ന പോലെ അവിടെ ഈ പരാതിക്കാരി പറയുന്ന ഇതേ ദിവസം ദുബായിൽ വെച്ച് പീഡിപ്പിച്ചില്ല എന്നുള്ളതിന് ഒരത്യാവശ്യം തെളിവ് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആളുകൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും നിവിൻ പോളി നിരപരാധിയാണെന്നുള്ളൊരു കാര്യം. അപ്പോൾ പുള്ളിക്കാരി എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്? ഇപ്പം ഓരോ ആളുകൾക്കെതിരെ ഇപ്പം നമുക്ക് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, പല ആളുകൾക്കെതിരെയും വന്നിട്ടുള്ള ഓരോ അലിഗേഷൻസും, അതായത് ഓരോ സമയത്ത് പറഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാർ ഒരു സമയത്ത് ഒന്ന് പറയുന്നു, രണ്ടാമത്തെ സമയത്ത് അത് മാറ്റി പറയുന്നു, തിരുത്തി പറയുന്നു, പിന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ പറയുന്നു. ഇങ്ങനെ ഓരോ ആളുകൾക്കെതിരെ ആരോപണമായിട്ട് വന്നിട്ട് ആളുകൾ പറയുമ്പോഴത്തേക്കിന് എടി ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ഹിഡൻ അജണ്ട എന്ന് പറഞ്ഞൊരു സാധനമില്ലേ? കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവിടെ ക്യാമറമാൻസ് പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർമാർ ഇങ്ങനെയുള്ള പല ആളുകളിൽ നിന്ന് മോശം അനുഭവം നേരിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പല ലേഡീസ് വരുമ്പോഴും ഇവരുടെ ആരുടെയും പേരല്ല മുന്നോട്ട് വരുന്നത്. മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന നടന്മാരാരൊക്കെയാണോ അവരുടെ പേര് മാത്രം ഓഡിയൻസിലേക്ക് പുള്ള് ചെയ്ത് വരികയും ബാക്കിയുള്ള ആളുകൾ സേഫ് ആവുകയും ചെയ്യുമ്പോഴത്തേക്കിന്, അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളെ നമുക്ക് വേണ്ട, ഈ മെയിൻ സ്ട്രീമിലുള്ള ആളുകളെ മതി എന്നുള്ള രീതിയിലേക്ക് ചില ആളുകൾ പടച്ച് കുറച്ച് സാധനം ഇടുമ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു അജണ്ടയില്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ ഇത്തരം സാധനം വരുന്നത് എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിനകത്ത് നിവിൻ പോളി എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ ഒരു പ- പീഡനം നടത്തിയിട്ടില്ല എന്നുള്ളത് കോടതിയിലോ പോലീസുകാർക്കോ പോലും തെളിയിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. കാര്യം നാട്ടുകാർക്ക് ഈ പുള്ളിക്കാരി ഈ പടച്ച സാധനം പടച്ചു വിട്ടപ്പോൾ തന്നെ ആളുകൾ, നമ്മൾ മലയാളികൾ, അത്യാവശ്യം ചോറുണ്ണുന്ന മലയാളികൾ ഇതിനോടകം തന്നെ സംഭവങ്ങളെല്ലാം മനസ്സിലാക്കി നിവിൻ പോളി നിരപരാധിയാണ് എന്നുള്ള സാധനങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പം ഞാൻ റിപ്പീറ്റഡ്ലി കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ ഇവിടെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നൊരു സാധനം എന്ന് വെച്ചാൽ, ഇതുപോലെ ഫേക്ക് കാര്യങ്ങളായിട്ട് ഇത്തരം എന്തെങ്കിലും അജണ്ടയുടെ ഭാഗമായിട്ടോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. നിങ്ങളുടെ എന്ത് നീഡ്സ് ആൻഡ് കാര്യങ്ങൾ ആയിക്കോട്ടെ, നിങ്ങൾ കാരണം ഇപ്പം സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, എടേ നിരപരാധികളായിട്ടുള്ള ഇവിടുത്തെ പല ലേഡീസ് ഉണ്ട്, ദുരനുഭവങ്ങൾ സംഭവിച്ചിട്ടുള്ള പല ലേഡീസ് ഉണ്ട്. അവരിതുപോലെ കാര്യങ്ങൾ നാളെ വന്നൊരു സത്യം പറയുമ്പോഴത്തേക്കിന് അവരുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്ന് കൊണ്ടുവരുമ്പോഴത്തേക്കിന്. പിന്നെ ഇമ്മാതിരി ഉടായിപ്പിനൊക്കെ ഉണ്ടല്ലോ, സീരിയസ്ലി പൃഥ്വിരാജ് വന്ന് അന്ന് ഈ ഒരു പ്രസ് മീറ്റിൽ വന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. ഇപ്പം ഒരു ആരോപണം ഒരാൾ ഉന്നയിക്കുമ്പോൾ അയാൾ തെറ്റുകാരനാണെങ്കിൽ അയാൾ തീർച്ചയായിട്ടും എന്താ പറയുക, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതി, അല്ലെങ്കിൽ ഒരിക്കലും പിന്നെ ഒരാൾ റിപ്പീറ്റ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ശിക്ഷാ നടപടി സ്വീകരിക്കണം. അതേപോലെ തന്നെ ഈ ആരോപണമായിട്ട് വരുന്ന ആളുകൾ ഫേക്ക് അലിഗേഷൻസ് ആണ് പടച്ചു വിടുന്നത് എന്നുണ്ടെങ്കിൽ ഇതേ ശിക്ഷാ നടപടി ഇവർക്കെതിരെയും സ്വീകരിക്കണം എന്നുള്ളത് അത് തന്നെ ഞാനിവിടെ കടമെടുത്ത് പറയുകയാണ്. ഇത്തരം ഫേക്ക് അലിഗേഷൻ ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു ലേഡിക്കെതിരെയും കൃത്യമായിട്ടുള്ള കേസ് കാര്യങ്ങളൊക്കെ എടുത്തേ മതിയാകുള്ളൂ. കാരണം അപ്പം ഈ പരാതികളൊക്കെ ഓരോ പരാതിയായിട്ട് വന്നിട്ടുള്ള ഓരോ ആളുകളും അല്ലെങ്കിൽ ഇത്തരം ആളുകളുടെയൊക്കെ ആണെങ്കിൽ ക്രെഡിബിലിറ്റി, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്തായിരുന്നു, അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ഇവരെന്തായിരുന്നു ചെയ്തിരുന്നില്ല ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എത്രമാത്രം സത്യമുണ്ട്, തെളിവ് സഹിതമൊക്കെ കാണിച്ചേ പറ്റുള്ളൂ. കാരണം ഇത്രയും പത്ത് ഇരുപത്തഞ്ചും വർഷത്തിന് ശേഷം വന്ന് ഓരോ സാധനങ്ങളൊക്കെ വന്ന് പറയുമ്പോഴത്തേക്കിന് പല കാര്യങ്ങളും നമുക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവൂലേ സീരിയസ്ലി. ഇപ്പൊ ഈ ഒരു ലേഡി ആണെങ്കിലും ഈ ഒരു ഇൻസിഡന്റ് നടന്നു എന്ന് പറയുന്ന ആ ഡേറ്റ് കഴിഞ്ഞിട്ട് എത്ര അഞ്ചും ആറും മാസം കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അറ്റ് the same time പുള്ളിക്കാരി പറയുന്ന കുറേ കാര്യങ്ങൾ കാര്യങ്ങളിലാണെങ്കിൽ കുറേ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ കുറേ സാധനങ്ങളുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാസ്റ്റ് വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇത്തരം ഫേക്കായിട്ടുള്ള ആളുകളെയൊക്കെ നമ്മൾ മനസ്സിലാക്കുക, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുക. ഇങ്ങനെ വന്ന് ഇത്രയും എന്തായാലും നിവിൻ പോളിയുടെ പേരിൽ ചില ആൾക്കാരുണ്ട്, ഇപ്പം നിവിൻ പോളിക്കെതിരെ പീഡന പരാതി എന്ന് പറഞ്ഞിട്ട് അത്രയും കേട്ടിട്ട് ആ നിവിൻ പോളി ഇങ്ങനെ നിവിൻ പോളി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്, എന്ന് മാത്രം വിശ്വസിക്കുക. അതിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങൾ എന്താണെന്ന് ചെക്ക് ചെയ്യാതെ നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്. ആ നിവിൻ പോളി എന്തായാലും പീഡനത്തിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിരിക്കും. ആ ഒരു ഇമേജ് അങ്ങനെ തന്നെ കിടക്കും. പിന്നെയും ഈ പറഞ്ഞ കഷ്ടപ്പെട്ട് ഈ സംഭവമൊക്കെ എന്താണെന്ന് അറിയാൻ വരുന്ന ആളുകൾ മാത്രമായിരിക്കും അറിയുന്നത് നി- നിവിൻ പോളി എന്ന് പറയുന്ന വ്യക്തി നിരപരാധിയാണെന്നുള്ളത്. സോ ഈ അലിഗേഷൻ പടച്ചു വിട്ടിട്ടുള്ള വ്യക്തികൾക്കെതിരെ ഓക്കെ അവർ ഈ ഒരു ലേഡിയെ പോലെ ഈ വന്നിട്ടുള്ള ആളുകൾ എത്ര പേര് ഫേക്ക് ആയിട്ടുണ്ടോ അതൊക്കെ കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അവർക്കെതിരെ കേസ് പോയേ പറ്റുള്ളൂ.